ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപതോളം വിഭവങ്ങളുള്ള ഒരു ചെറിയ കൊച്ചു തട്ടുകടയെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. തേൻകുറിശ്ശിയിലെ പുളിഞ്ചോട് പാലത്തിൻ്റെ തൊട്ടടുത്തുള്ള തട്ടുകടയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാം രുചികരമായ സൂപ്പർ ഫുഡ് എന്ന് പറയാം. അത്രയും നല്ല ടേസ്റ്റോടു കൂടിയാണ് ഇവിടെ വെച്ച് കൊണ്ടുവന്ന് തരുന്നത്. ഇവിടുത്തെ സമയം മൂന്ന് മണി മുതൽ ഒമ്പത് മണി വരെയാണ് കൊടുക്കുന്ന സമയം. ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, കാടമുട്ട ഫ്രൈ ചെയ്ത് അങ്ങനെ പല കടികളും എണ്ണക്കടികളുണ്ട് ഇവിടെ. കപ്പ ബീഫ്, ചിക്കൻ കപ്പ എണ്ണക്കടികൾ ഇവിടെയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഒക്കെ മറക്കരുത്. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. തേങ്കുറിശ്ശി ജംഗ്ഷനിൽ നിന്നും നെന്മാറ റോട്ടിലും കൊടുവള്ളൂർ റോട്ടിൻ്റെ ഇടയിൽ പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. അപ്പോൾ അത് വരുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇവിടെ വന്ന് കഴിക്കാം. അപ്പോൾ ഇവിടുത്തെ ഫുഡ് ഉണ്ടാക്കുന്ന കംപ്ലീറ്റും പ്രഭാട്ടനും പ്രഭാട്ടൻ്റെ ഭാര്യയും ഇവൻ്റെ കുടുംബക്കാരെല്ലാം കൂടിയിട്ടാണ്. അപ്പോൾ ഫുഡ് എങ്ങനെ ഉണ്ടാകുന്നത് നമുക്ക് തിരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, സൂപ്പറായിട്ടുണ്ടാവില്ലേ. അപ്പോൾ തട്ടുകടയിലെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഓക്കെ. ആ പ്രഭാട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ശേഷം സുഖം.
ഇവിടെ എന്തൊക്കെയുണ്ട് കഴിക്കാൻ പറയുന്നത്?
കഴിക്കാൻ ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, പത്തിരി, പിന്നെ ചിക്കൻ കറി, ബീഫ് കറി, ബീഫ് ഒലത്തിയത്, കാടമുട്ട ഫ്രൈ, ചില്ലി ചിക്കൻ, പിന്നെ എണ്ണക്കടികൾ എണ്ണക്കടികളുണ്ട്, ചായയുണ്ട്.
സ്പെഷ്യൽ പൊറോട്ട ഉണ്ടോ?
പൊറോട്ട പൊറോട്ടയുണ്ട്.
പിന്നെ വേറെ എന്താ ഉള്ളത്?
പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം, ഇടിയപ്പം പറഞ്ഞാൽ നൂലിപ്പുട്ട്, ആ പത്തിരി,
നൂൽപുട്ടുണ്ട്. ഓക്കെ, ശരി.
പിന്നെ ഇടയ്ക്ക് തട്ടുദോശ, ഇഡ്ഡലി അതൊക്കെ വരും അതിൻ്റെ കൂടെ.
ചായ, എണ്ണക്കടികളൊക്കെ ചൂട്ടോടെ ഇവിടെ നിന്ന് കിട്ടും. ഇത്ര സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാതെ ഇവിടെ ഉണ്ടാക്കിയാണോ?
ഇവിടെ തന്നെ വീട് അടുത്ത് തന്നെയാണ്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ്.
ആ
ഫ്രഷ് ഐറ്റമാണ്.
വരിക, കഴിക്കുക.